Thrissur പൂരമല്ല ശരിക്കും കലക്കിയത്, അത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ്. തൃശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യശക്തികളുടെ ഇടപെടലോ ഗൂഢാലോചനയോ ഇല്ലെന്ന് വ്യക്തമാക്കി A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് സി പി ഐക്കും പ്രതിപക്ഷത്തിനും കനത്ത തിരിച്ചടിയായി. സംഭവിച്ചത് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് ഏകോപനത്തിലുണ്ടായ പാളിച്ച മാത്രമാണ് എന്നാണ് എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വങ്ങൾക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണ report A D G P മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. അന്വേഷണത്തിന് ഉത്തരവിട്ട് അഞ്ചു മാസത്തിന് ശേഷമാണ് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായ അന്വേഷണ report A D G P M R Ajith Kumar ഇന്നലെ ഡി ജി പിക്ക് കൈമാറിയിരുന്നത്. പൂരത്തിലുണ്ടായ സംഭവങ്ങളിൽ ബാഹ്യ ഇടപെടലുകളൊന്നുമില്ല, ബോധപൂർവമായ അട്ടിമറിയോ ഗൂഢാലോചനയോ ഉണ്ടായിട്ടില്ല എന്നും ഏകോപനത്തിൽ കമ്മീഷണർക്ക് പാളിച്ച പറ്റി എന്നുമാണ് എം ആർ അജിത് കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. കോടതി വിധി പ്രകാരം ബന്ദോബസ്ത് ശക്തമാക്കിയപ്പോഴാണ് പ്രശ്നം തുടങ്ങിയത് എന്നും പ്രശ്നങ്ങൾ അനുനയിപ്പിക്കാനും അങ്കിത് അശോകന് കഴിഞ്ഞില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പൂരം പൂർത്തിയാക്കാൻ ദേവസ്വങ്ങളും സമ്മതിച്ചില്ല എന്നുകൂടി അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ചിത്രങ്ങളും ദൃശ്യങ്ങളുമടക്കം ആയിരത്തി അറുന്നൂറിലധികം പേജുകളുള്ള റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം R S S A D G P കൂടിക്കാഴ്ചയിൽ ഇനിയും അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടില്ല. ഇതുവരെ പൂരം അട്ടിമറിച്ചിട്ടാണ് തൃശൂരിൽ ബി ജെ പി വിജയിച്ചതെന്നും തങ്ങൾ പരാജയപ്പെട്ടതെന്നുമുള്ള സി പി ഐക്കാരുടെ ആരോപണം എട്ട് നിലയിൽ പൊട്ടുകയാണ്. ഇനി അവർക്കൊന്ന് പൊട്ടിക്കരയാം. തൃശൂർ പൂരം കലക്കലിൽ ഗൂഢാലോചനയോ ബാഹ്യ ഇടപെടലോ ഉണ്ടായിട്ടില്ല എന്ന എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നാണ് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ പറയുന്നത്. റിപ്പോർട്ട് ഔദ്യോഗികമായി കാണാതെ പരസ്യമായി പ്രതികരിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. തനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അനുസരിച്ചുള്ളത് ആ റിപ്പോർട്ടിൽ വന്നുകൊള്ളണമെന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ല, സുനിൽകുമാർ വാർത്താ ചാനലുകളോട് പ്രതികരിച്ചു. രാഷ്ട്രീയ കുപ്പായം അഴിച്ചു വെച്ചിട്ട് വരുന്ന സ്ഥലമാണ് തൃശൂർ പൂരം. ജനങ്ങളുടെ പൂരം ആ രീതിയിൽ തന്നെയാണ് നടക്കേണ്ടത്. മേലിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് ആഗ്രഹം. ആ സംഭവത്തിൽ പഴി കേൾക്കേണ്ടി വന്ന ആളാണ് താനെന്നും സുനിൽകുമാർ പറഞ്ഞു. ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം കലക്കാനാവില്ല, സുനിൽകുമാർ പറയുന്നു.